നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Yugamugat amritadrava samyutam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tado jayamudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama sloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം അധ്യായം 6. ബ്രഹ്മാവ് മഹാദേവനെ സംതൃപ്തനാക്കുന്നു. ശ്ലോകം 24 മുതൽ 28 വരെ വായിക്കാം. നന്ദാചാളകനന്ദാച സരിതോ ബാഹ്യതാ പുരഃ തീർത്ഥപാദപദാംബോജ രജസാതീവ പാവനേ. യയോ യയോ സുരാസ്ത്രിയക്ഷത്ത അവരുഹ്യ സുധിഷ്ണ്യതഃ ക്രീഡന്തി പുംസസിജ്യന്തോ വിഗാഹ്യാരതികർഷിതാഃ. യയോസ്തത്സ്നാനവിഭ്രഷ്ട നവകുങ്കുമപിഞ്ചരം വിദൃശോപി പിപദ്യംബ പായയന്തോ ഗജാഗജീ. താരഹേമാ മഹാരത്ന വിമാനാശതസങ്കുലാം ജുഷ്ടാം പുണ്യജനസ്ത്രീഭി യഥാഖം സതടിദ്ഘനം.
ഹിത്വാ യക്ഷേശ്വരപുരീം വനം സൗഗന്ധികം ച തത് ദ്രുമൈ കാമദുഃഖൈർഹൃദ്യം ചിത്രമാല്യാഫലപ്രദൈഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
രമാഭായ് മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 6 ശ്ലോകം 24. ബ്രഹ്മാവ് മഹാദേവനെ സംതൃപ്തനാക്കുന്നു. ശ്ലോകം 24. നന്ദാച അളകനന്ദാച സരിതൗ ബാഹ്യത പുര തീർത്ഥപാദപദാംബോജ രജസാ അതീവ പാവനേ. വർത്തനം. അവർ നന്ദ, അളകനന്ദ എന്നീ നാമങ്ങളിലുള്ള നദികളും ദർശിച്ചു. പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഗോവിന്ദന്റെ പാദാരവിന്ദങ്ങളിലെ ധൂളിയാൽ പരിശുദ്ധമാക്കപ്പെട്ടതാണ് ഇരു നദികളും. ശ്ലോകം 25. യയോ സുരസ്ത്രിയാക്ഷത്ത അവരുഹ്യ സ്വതിഷ്ഠത ക്രീഡന്തി പുംസസിഞ്ചന്തോ വിഗാഹ്യ രതികർഷിതാഹ. എന്റെ പ്രിയപ്പെട്ട ക്ഷത്ത വിദുര, സ്വർഗീയ സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരുമൊത്ത് സ്വന്തം വിമാനങ്ങളിൽ താഴേക്കിറങ്ങി വന്ന് ലൈംഗിക ആസ്വാദനത്തിന് ശേഷം ആ നദികളിൽ പ്രവേശിച്ച് അവരുടെ ഭർത്താക്കന്മാർക്കുമേൽ ജലം തെറിപ്പിച്ച് വിനോദിക്കും. ശ്ലോകം 26. യഥോസ്തത് സ്നാനവിഭ്രഷ്ട നവകുങ്കുമ പിഞ്ചരം വിദൃശോ അഭിപിബന്ധ്യംഭ പായയന്തോ ഗജാഗജീ. സ്വർഗീയ ഗ്രഹങ്ങളിലെ സുന്ദരാംഗികളുടെ സ്നാനാനന്തരം അവരുടെ ശരീരത്തിലെ കുങ്കുമം കലർന്ന് നദികളിലെ ജലം മഞ്ഞ നിറവും സുഗന്ധവും ഉള്ളതായി തീരും. ഇണകളുമായി സ്നാനത്തിനെത്തുന്ന ആനകളും ആ നദികളിൽ നീരാടും. ദാഹമില്ലെങ്കിൽ പോലും അവ ആ ജലം കുടിക്കും. ശ്ലോകം 27. താരഹേമ മഹാരത്ന വിമാനാശതസങ്കുലാം ജുഷ്ടാം പുണ്യജന സ്ത്രീഭിർ യഥാഘം സ തടിദ്ഘനം. സ്വർഗീയ പൗരന്മാരുടെ വിമാനങ്ങൾ സ്വർണവും മുത്തും പതിക്കപ്പെട്ട രത്നങ്ങളും കൊണ്ട് അലങ്കരിച്ചവയാണ്. സ്വർഗീയ പൗരന്മാരെ ഇടയ്ക്കിടെ വൈദ്യുതി തരംഗങ്ങളുടെ കൊള്ളിമീനുകൾ ചിതറിക്കുന്ന മേഘങ്ങളോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു.
ശ്ലോകം 28. ഹിത്വാ യക്ഷേശ്വരാപുരീം വനം സൗഗന്ധികം ച തത് ദ്രുമൈകാമദുഃഖൈർഹൃദ്യം ചിത്രമാല്യാഫലച്ഛതൈ. ദേവന്മാർ യാത്രക്കിടയിൽ നാനാതരം പുഷ്പ ഫല വൃക്ഷങ്ങളാലും ഇച്ഛിക്കുന്നതെന്തും നൽകുന്ന കൽപ്പദ്രുമങ്ങളാലും സമൃദ്ധമായ സൗഗന്ധിക വനത്തിന് മുകളിലൂടെ കടന്നുപോയി. അതിനിടയിൽ അവർ യക്ഷേശ്വരന്റെ അധീനതയിലുള്ള എല്ലാ പ്രദേശങ്ങളും ദർശിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Brahmabhai Mataji. Hare Krishna. ബ്രഹ്മാവിന്റെ നേതൃത്വത്തിൽ ദേവന്മാർ കൈലാസ ലോകത്തിന്റെ മുകളിലൂടെ പറക്കുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ അവർ കാണുന്നുണ്ടായിരുന്നു. അവിടെയുള്ള സസ്യജാലങ്ങൾ, ജന്തുജാലങ്ങൾ, ആ ദേവന്മാർ കണ്ടതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള പുഷ്പസസ്യങ്ങൾ, മനോഹരമായിട്ടുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന സസ്യങ്ങൾ, ഫലവൃക്ഷങ്ങൾ, മനോഹരമായിട്ടുള്ള പക്ഷികൾ, അവരുടെ കൂജനങ്ങൾ, ധാരാളം തടാകങ്ങൾ, താമരപ്പൊയ്കകൾ, ഇതൊക്കെ അവർ കാണുന്നുണ്ടായിരുന്നു. നന്ദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേകം തടാകത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. പര്യസ്തം നന്ദയാ സത്യ സ്നാനപുണ്യതരോദയ. ആ നന്ദ എന്ന് പറയുന്ന തടാകത്തിലാണ് സതീദേവി ദിവസവും സ്നാനം ചെയ്തിരുന്നത് എന്ന് പറയും. അതും ആ ഗംഗാ നദിയിൽ നിന്ന് ഒഴുകി വന്നിട്ടുള്ള ജലം കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ആ നന്ദ എന്ന് പറയുന്ന തടാകവും പുണ്യതീർത്ഥമാണ് എന്ന് പറയുന്നത്. പിന്നീട് സൗഗന്ധികം എന്ന് പറഞ്ഞ ഒരു വനത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താമരപ്പൊയ്കകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ് സൗഗന്ധികം. അവിടെ വ്യത്യസ്തമായിട്ടുള്ള താമരകൾ കാണാൻ സാധിക്കുമായിരുന്നു. ആ താമരയുടെ സുഗന്ധം അവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പ്രദേശത്തിന് സൗഗന്ധികം, അളക എന്നൊരു പേരുമുണ്ട്. അതേപോലെ സൗഗന്ധികം, അവിടെ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് സൗഗന്ധികം എന്നും പേരുണ്ട് എന്ന് പറയും. അപ്പോൾ ദേവന്മാർ ആ അളക അല്ലെങ്കിൽ സൗഗന്ധികം എന്ന പേരുള്ള ആ വനപ്രദേശവും കണ്ടു, താമരപ്പൊയ്കകളും കണ്ടു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇന്ന് നമ്മൾ വായിച്ചിട്ടുള്ളത് 24-ാമത്തെ ശ്ലോകത്തിൽ നന്ദാച അളകനന്ദാച സരിതോ ബാഹ്യതപുര. നന്ദ, അളകനന്ദ എന്ന് പറയുന്ന രണ്ട് നദികളെ കുറിച്ചാണ് പറയുന്നത്.
ഗംഗാ നദിയിൽ ഇവിടെ തന്നെ ജലം വഹിക്കുന്ന രണ്ട് നദികളാണ് നന്ദ, അളകനന്ദ എന്ന് പറയുന്നത്. ഈ രണ്ട് നദികളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് ആരംഭിച്ചതുകൊണ്ട് അവയും പരിശുദ്ധമാണ് എന്ന് പറയും. തീർത്ഥപാദ പദാംബോജ രജസ അതീവ പാവനെ. നന്ദ, അളകനന്ദ എന്നീ നദികളിലെ ജലം അതീവ പുണ്യമാണ്, തീർത്ഥമാണ് എന്ന് പറയുന്നു. കാരണം എന്താണ്? തീർത്ഥപാദ പദാംബോജ, തീർത്ഥപാദന്റെ പാദാംബുജങ്ങളിൽ നിന്ന് വന്നതായതുകൊണ്ട്. തീർത്ഥപാദൻ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് തന്നെയാണ്. ഭഗവാന്റെ പാദം എല്ലാവിധ പാപങ്ങളെയും ഇല്ലാതാക്കുന്നതാണ്, ശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഭഗവാന്റെ പദാംബുജങ്ങൾ തീർത്ഥപാദമാണ്. ആ തീർത്ഥപാദ പാദാംബുജങ്ങളിൽ നിന്നും ആരംഭിച്ചത് കൊണ്ട് നന്ദയും അളകനന്ദയും പുണ്യനദികളാണ്, തീർത്ഥസ്ഥലമാണ് എന്ന് പറയുന്നു. അതിന്റെ പ്രത്യേകത പറയുന്നുണ്ട്, ദേവന്മാർ വ്യത്യസ്ത ലോകങ്ങളുടെ മുകളിലൂടെ അവരുടെ വിമാനങ്ങളിൽ സഞ്ചരിക്കുന്നു. അവർക്ക് ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് അവരുടെ വിമാനത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് കൈലാസ നഗരത്തിന്റെ, കൈലാസ ലോകത്തിന്റെ മുകളിലെത്തുന്ന സമയത്ത് അവർ ഈ നദികളിൽ കുളിക്കാറുണ്ട് എന്ന് പറയും. നന്ദ, അളകനന്ദ എന്ന് പറയുന്ന ഈ രണ്ട് നദികളിൽ അവർ ഇറങ്ങാറുണ്ട്, അവർ ജലവിനോദത്തിനായിട്ട് ഇറങ്ങാറുണ്ട് എന്ന് പറയും. ദേവന്മാരും അവരുടെ പത്നിമാരായിട്ടുള്ള അപ്സരസുകളും ഈ നദികളിൽ പ്രത്യേകിച്ചും വരാറുണ്ട് എന്ന് പറയും. അവർ സ്നാനം ചെയ്ത് കഴിയുന്ന സമയത്ത് അവരുടെ ശരീരത്തിലെ സുഗന്ധം കൊണ്ട്, ദേവന്മാരുടെ ശരീരം സുഗന്ധമുള്ളതാണ് എന്നാണ് പറയുന്നത്. അവരുടെ ശരീരത്തിലെ സുഗന്ധം, അതുപോലെ അവരുടെ ശരീരത്തിൽ പുരട്ടിയിട്ടുള്ള കുങ്കുമം, ആ കുങ്കുമത്തിന്റെ സുഗന്ധം കൊണ്ട് ആ ജലമാകെ സുഗന്ധപൂരിതമായിട്ട് മാറും. ആ ജലത്തിന്റെ നിറവും സ്വർണ്ണ നിറമുള്ളതായിട്ട് മാറും, അല്ലെങ്കിൽ മഞ്ഞ നിറമുള്ളതായിട്ട് മാറും എന്ന് പറയും. അപ്പൊ ദേവന്മാർ സ്നാനം ചെയ്തു പോകുന്ന സമയത്ത് ആ ജലത്തിന് സ്വർണ്ണ നിറമുണ്ടാകും, അതേപോലെ അതിന് സുഗന്ധവും ഉണ്ടാകും. ഈ സുഗന്ധത്തിൽ ആ വനത്തിലുള്ള ആനക്കൂട്ടങ്ങൾ ആകർഷിതരായി അവരും സ്നാനത്തിനായിട്ട് വരും. ജലക്രീഡയ്ക്ക് വേണ്ടി കൊമ്പനാനയും പിടിയാനകളും കുട്ടികളും എല്ലാം ചേർന്ന് ജലവിനോദം ചെയ്യും. അതിനുശേഷം ആ ജലത്തിന്റെ രുചി കൊണ്ട്, ആ ജലത്തിന്റെ സുഗന്ധം കൊണ്ട് അവരും ആ ജലം പാനം ചെയ്യും എന്ന് പറയും. അവർക്ക് ദാഹമില്ലെങ്കിൽ പോലും ആ ജലം അതിന്റെ രുചി കൊണ്ട്, അതിന്റെ സുഗന്ധം കൊണ്ട് അവർ പാനം ചെയ്യും എന്ന് പറയും. പിന്നീട് ആ ദേവന്മാർ വരുന്ന വിമാനത്തിന്റെ പ്രത്യേകതകളാണ് 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്.
താരഹേമാ മഹാരത്ന വിമാനശതസങ്കുലാം ജുഷ്ടാം പുണ്യജനസ്ത്രീഭിർ യഥാഹം സതടിദ്ഘനം. താരഹേമ മഹാരത്ന വിമാനശതസങ്കുലം. ആ വിമാനം നിർമ്മിച്ചിരിക്കുന്ന വസ്തുക്കളെ കുറിച്ചാണ് പറയുന്നത്. സ്വർണം കൊണ്ടാണ് ആ വിമാനം നിർമ്മിച്ചിട്ടുള്ളത്. വിമാനങ്ങൾ, ദേവന്മാരുടെ വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ മുത്തുകൾ കൊണ്ടുള്ള അലങ്കാരമുണ്ട് എന്ന് പറയും. താരഹേമ മഹാരത്ന, മുത്തുകൾ കൊണ്ടും വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ടുമുള്ള അലങ്കാരം അലങ്കരിച്ച വിമാനമാണ് എന്ന് പറയുന്നു. അങ്ങനെയുള്ള എത്ര വിമാനങ്ങൾ ഉണ്ടാകും? വിമാന ശതസങ്കുല. ദേവന്മാർ അവിടെ സ്നാനത്തിന് വരുന്ന സമയത്ത് നൂറുകണക്കിന് വിമാനങ്ങൾ ആ തടാകത്തിന്റെ കരയിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. തടാകത്തിന്റെ കരയിൽ ദേവന്മാരുടെ വിമാനങ്ങൾ നിരത്തി നിർത്തിയതായിട്ട് കാണാൻ സാധിക്കും. നൂറുകണക്കിന് വിമാനങ്ങൾ, ഓരോ ദേവന്മാർക്കും ഓരോ വിമാനവും ഉണ്ടാകും. അങ്ങനെ തടാകത്തിന്റെ കരയിൽ നൂറുകണക്കിന് വിമാനങ്ങൾ കാണാൻ സാധിക്കും. വിമാന ശതസങ്കുല, വിമാനങ്ങളുടെ കൂട്ടം തന്നെ അവിടെ കാണാൻ സാധിക്കും എന്ന് പറയുന്നു. മാത്രമല്ല, ആ വിമാനങ്ങൾ തിളങ്ങുന്നതായതുകൊണ്ട് അതിനെ മേഘത്തിനോട്, മിന്നൽ പിണറുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മേഘത്തിനോട് ഉപമിച്ചിരിക്കും. ആ വിമാനങ്ങൾ ആകാശത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് അതിലുള്ള രത്നങ്ങൾ കൊണ്ടും പവിഴങ്ങൾ കൊണ്ടും അത് തിളങ്ങുന്നുണ്ട്. ആ വിമാനം ആകാശത്ത് തിളങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് ഏതുപോലെയാണെന്നാണ് പറയുന്നത്? മേഘത്തിൽ നിന്നും മിന്നൽ പിണറുകൾ വരുന്നത് പോലെ ആകാശത്ത് തിളങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. മിന്നൽ പിണർ പോലെ തിളങ്ങുന്നതാണ് ഈ വിമാനങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പൊ ആ വിമാനത്തിന്റെ പ്രത്യേകത ശ്രീല പ്രഭുപാദരും എടുത്തു പറയുന്നുണ്ട്. നമ്മളും ഇവിടെ ഭൂമിയിൽ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന വിമാനവും ദേവന്മാർ ഉപയോഗിക്കുന്ന വിമാനവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് പറയുന്നത്, അല്ലെ? നമ്മുടെ വിമാനങ്ങൾ വലിയ വലിയ യന്ത്രങ്ങൾ കൊണ്ടാണ് ഉപയോഗിക്കുന്നത്, യന്ത്രങ്ങൾ കൊണ്ടാണ് അത് പറക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന് വലിയ ശബ്ദമുണ്ടാകും. മാത്രമല്ല അതിന് എവിടെ എല്ലാ സ്ഥലത്തും ഇറങ്ങാനൊന്നും സാധിക്കുകയില്ല. അതിന് വലിയ റൺവേ ഒക്കെ ആവശ്യമാണ് നമ്മുടെ യന്ത്രവിമാനങ്ങൾക്ക് ഇറങ്ങുന്നതിന് വേണ്ടി. പക്ഷെ ദേവന്മാർ ഉപയോഗിക്കുന്ന വിമാനം യന്ത്രങ്ങൾ കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, മന്ത്രം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയും. ആ വിമാനത്തിനോട് സംസാരിച്ചാൽ മതി, അത്രയും അഡ്വാൻസ് ആണ്. ഇപ്പൊ നമ്മളും അങ്ങനെയുള്ള ടെക്നോളജി കണ്ടുപിടിച്ച് വരുന്നുണ്ട്, അല്ലെ? നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന യന്ത്രങ്ങൾ, മൊബൈൽ ഫോണിനോട് പറഞ്ഞാൽ മതി. അതേപോലെ റോബോട്ട്സ്, പറഞ്ഞാൽ മനസ്സിലാക്കുന്ന റോബോട്ടുകളൊക്കെ ഇപ്പം പുറത്തേക്ക് വരുന്നു, ഇപ്പം കണ്ടുപിടിച്ച് വരുന്നുണ്ട്. പക്ഷെ ഈ വിമാനങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞാൽ മനസ്സിലാകുന്നതാണ്. മന്ത്രം, മുകളിലേക്ക് പോകണമെങ്കിൽ അതിനൊരു മന്ത്രമുണ്ട്, അത് പറഞ്ഞാൽ മതി, ഒരു പാസ്വേഡ് ഉണ്ടായിരിക്കും. അത് താഴോട്ട് ഇറങ്ങണമെങ്കിൽ അത് പറഞ്ഞാൽ അത് താഴോട്ട് ഇറങ്ങും. അങ്ങനെ മന്ത്രം കൊണ്ട് പ്രവർത്തിക്കുന്ന വിമാനമാണ്. അതുകൊണ്ട് അതിന് ഈ വനത്തിന് നടുക്കും ആ വിമാനത്തിനെ ഇറക്കാൻ സാധിച്ചു. മാത്രമല്ല അതിന് ശബ്ദം ഒന്നും ഉണ്ടാകില്ല. വലിയ വലിയ യന്ത്രങ്ങൾ കൊണ്ട് പ്രവർത്തിക്കാത്തത് കൊണ്ട് അതിന് ശബ്ദമുണ്ടാകുന്നില്ല. സൈലന്റ് ആയിട്ട് വിമാനങ്ങൾ ഇറങ്ങി ദേവന്മാർ സ്നാനം ചെയ്ത് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആരും അറിയുന്നില്ല, വനത്തിന് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നില്ല. ആ വനത്തിന് യാതൊരു ശല്യവും ഉണ്ടാക്കാതെയാണ് ദേവന്മാർ വരുന്നത്, ആരും അറിയുന്നില്ല. നിശബ്ദമായിട്ട് വിമാനം സഞ്ചരിക്കും. നമ്മുടെ വിമാനത്തിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ നിൽക്കാൻ സാധിക്കില്ല. ചെവിയിൽ പ്ലഗൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ വിമാനത്തിന്റെ അടുത്തേക്ക് ആളുകൾ പോകുന്നത്. പക്ഷെ ഇവിടെ ആ വിമാനം, ദേവന്മാർ ഉപയോഗിക്കുന്ന വിമാനം അങ്ങനെയല്ല എന്ന് പറയും. മന്ത്രം കൊണ്ട് പ്രവർത്തിക്കുന്ന കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വിമാനമാണ് ദേവന്മാർ ഉപയോഗിക്കുന്നത് എന്ന് പറയും. അങ്ങനെയുള്ള നൂറുകണക്കിന് വിമാനങ്ങളിൽ അവർ വരികയും തിരിച്ചു പോവുകയും ചെയ്യും എന്ന് പറയും. അപ്പൊ ഇവിടെ ഇതെല്ലാം ആരാണ് കാണുന്നത്? ബ്രഹ്മാവിന്റെ നേതൃത്വത്തിൽ മഹാദേവനെ കാണാൻ വേണ്ടി പോകുന്ന ദേവന്മാരാണ് ഈ കാഴ്ചകളൊക്കെ കാണുന്നത്, അവരാണിത് വിവരിക്കുന്നത്. അങ്ങനെ ആ സൗഗന്ധികം എന്ന് പറഞ്ഞിട്ടുള്ള വനത്തെയും അവർ പിന്നിട്ട് പോയി എന്ന് പറയുന്നു. സൗഗന്ധികം എന്നുള്ള വനത്തിന്റെ പ്രത്യേകത വീണ്ടും പറയുന്നുണ്ട്. അവിടെ ധാരാളം ഫലവൃക്ഷങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള മാവുകൾ, വ്യത്യസ്ത തരത്തിലുള്ള പ്ലാവുകൾ, ഇങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞതാണ് സൗഗന്ധികം എന്ന് പറഞ്ഞ ആ വൃക്ഷം, ആ വനപ്രദേശം. മാത്രമല്ല അവിടെ കൽപ്പവൃക്ഷങ്ങളും ഉണ്ട് എന്നാണ് പറയുന്നത്. ദ്രുമൈ കാമദുഃഖൈർ ഹൃദ്യം, 28-ാമത്തെ ശ്ലോകത്തിൽ പറയും. ഹിത്വാ യക്ഷേശ്വരപുരീം വനം സൗഗന്ധികം ച തത് ദ്രുമൈ കാമദുഃഖൈർ ഹൃദ്യം ചിത്രമാല്യ ഫലപ്രദേ. ദ്രുമൈ കാമദുഃഖൈർ, ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിക്കുന്ന വൃക്ഷങ്ങൾ, അതിനാണ് കൽപ്പവൃക്ഷങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ കൈലാസ ലോകത്തിന്റെ ഭാഗമായിട്ടും എന്തുണ്ട്? കൽപ്പവൃക്ഷങ്ങളുണ്ട് എന്ന് പറയും. നമ്മൾ കേട്ടിട്ടുണ്ട് ഭഗവാന്റെ ലോകത്ത് കൽപ്പവൃക്ഷങ്ങളുണ്ട് അല്ലെ? ചിന്താമണി പ്രകര സുത്മസ കൽപ്പവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്ത. ധാരാളം കൽപ്പവൃക്ഷങ്ങൾ നമ്മൾക്ക് ഗോലോക വൃന്ദാവനത്തിൽ കാണാൻ സാധിക്കും. എന്താഗ്രഹിച്ചു കഴിഞ്ഞാലും തരുന്നതാണ് കൽപ്പവൃക്ഷങ്ങൾ. അപ്പൊ കൈലാസ ലോകത്തിലും ഇങ്ങനെയുള്ള കൽപ്പവൃക്ഷങ്ങളൊക്കെ ദേവന്മാർ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ഗോലോക വൃന്ദാവനത്തിന്റെ ചില കാര്യങ്ങളൊക്കെ ഭഗവാൻ മഹാദേവന്റെ ലോകത്തിലും കാണാൻ സാധിക്കുമെന്ന് പറയും. കാരണം ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് മഹാദേവൻ. ഭക്തനും തന്റെ ഐശ്വര്യങ്ങളൊക്കെ ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കൽപ്പവൃക്ഷങ്ങൾ, കൽപ്പദ്രുമങ്ങൾ ഈ കൈലാസ ലോകത്തിലും ദേവന്മാർ കണ്ടു എന്നാണ് പറയുന്നത്. ആ സൗഗന്ധികം എന്നുള്ള ആ വനപ്രദേശത്തിന് ശേഷം ഹിത്വാ യക്ഷേശ്വരപുരി, അവര് യക്ഷേശ്വരപുരിയും കടന്നുപോയി എന്നാണ് പറയുന്നത്. യക്ഷേശ്വരൻ എന്ന് പറയുന്നത് യക്ഷന്മാരുടെ ഈശ്വരനാണ്. യക്ഷന്മാരുടെ ഈശ്വരൻ കുബേരനാണ് അല്ലെ, നമ്മൾക്കറിയാം. ആ കുബേരന്റെ രാജധാനിയും അവർ കണ്ടു എന്നാണ് പറയുന്നത്. ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ഈ കുബേരന്റെ രാജധാനിയും കൈലാസ ലോകത്തിന്റെ അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയും. കുബേരന്റെ വാസസ്ഥാനവും കൈലാസത്തിന്റെ അടുത്ത് തന്നെയാണ് എന്ന് പറയുന്നു. യെസ്. അങ്ങനെ യക്ഷപുരിയും കടന്ന് അവര് മഹാദേവന്റെ സമീപത്തേക്ക് എത്തുന്നതായിട്ടാണ് അടുത്ത ഭാഗത്ത് പറയുന്നത്. ആ മഹാദേവൻ ഇരിക്കുന്നത് വലിയൊരു ആൽവൃക്ഷത്തിന്റെ ചുവട്ടിലാണ്. അവിടെ മഹാദേവൻ ഒറ്റയ്ക്കല്ല, അനേകം മഹർഷിമാരും സനത്കുമാരന്മാർ അടങ്ങുന്ന മഹർഷിമാരും സിദ്ധന്മാരും ഒക്കെ മഹാദേവന്റെ ചുറ്റും ഇരിക്കുന്നുണ്ട്. അപ്പോൾ മഹാദേവൻ ഇരിക്കുന്ന ആ മരത്തിനെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. മഹാദേവൻ ആരുടെയൊക്കെ കൂടെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമം ജപിക്കാം. hare krishna.
Hare Krishna Prabhuji.
Yes, Srikanth Prabhuji ജപിച്ചോ.
Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. Hare Krishna.